ഏയ് നല്ല ചൂടാണല്ലോ.
ചൂടാണ് പറഞ്ഞ ഇതെടുക്ക്, തുണി എടുക്ക്.
തുണി ഏനയില്ല മകളെ.
തുണി അതാ കണ്ടോ അമ്മിയുടെ അവിടെ, ഞാൻ അവിടെ ഊറ്റിയിട്ട് അവിടെ വെച്ചതാണ്. ഇപ്പൊ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് മത്തന്റെ കൂട്ടാനാണ് കേട്ടോ വെച്ചേക്കുന്നത്. കുട്ടികൾക്ക് മത്തൻ കൂട്ടാൻ അത്ര ഇഷ്ടമല്ല. അപ്പൊ ഉരുളക്കിഴങ്ങ് കൊണ്ട് മുളകുഷ്യം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ട് മുളകുഷ്യനാണ് കേട്ടോ.
വെക്കൂ.
മത്തൻ കൂട്ടാൻ വലിയവർക്ക്
മൊത്തം കൂട്ടാൻ ബാക്കിയാണ്, നമുക്ക് നാളെ കനി കനി കൊടുക്കാം. അല്ല, പശു പശുവിന് കൊടുക്കാം.
കിണറ്റിൽ കൊടുക്കാനോ? കിണറ്റിൽ കൊടുക്കാനോ അവള്?
ആ എന്നാ കുടിക്കാൻ വെള്ളം ഉണ്ടാവില്ല.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പെട്ടെന്ന് വലുത് വന്ന്.
ആ കഞ്ഞിവെള്ളം കൊണ്ടേക്ക്, എനിക്കൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിക്കണം. ഉം കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുടിക്കാൻ നല്ല രസാട്ടോ.
അതെ.
ഏ നല്ല കൊഴുപ്പുള്ള കഞ്ഞിവെള്ളത്തില്, കൊഴുപ്പ് പറഞ്ഞാൽ ഒരുപാട് കൊഴുപ്പല്ല കേട്ടോ, കുറച്ച് കൊഴുപ്പ്.
ഉം നല്ലതാണ്.
അതിൽ രണ്ട് വറ്റൊക്കെ ഇട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുടിക്കുമ്പോഴേ നല്ല രസമാണ്.
ഞങ്ങൾക്ക് പറ്റും.
ഇപ്പൊ കഞ്ഞി ഏ ഇപ്പൊ കഞ്ഞിവെള്ളമൊന്നും വല്ലാണ്ട് കുടിക്കാൻ പറ്റില്ല ആൾക്കാർക്ക്, ഷുഗർ.
ഷുഗർ ഷുഗർ ഇല്ല, ഷുഗർ ഉള്ളവർക്കല്ലേ.
ഇന്ന് രാവിലെ മുതൽ ഞാൻ കിടക്കന്നെയായിരുന്നു. കടന്നിട്ട് ഇതാ ഇപ്പൊ കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ടൊന്ന് നീച്ചേക്കണത്. എന്താ പറഞ്ഞാ മരുന്നിന്റെ ഡോസാണോന്നറിയില്ല, ഉറക്കം വരിന്നെ ഉറക്കം വരിന്നെ, ഉറങ്ങി ഉറങ്ങിയൊരു കണ്ണ് തുറക്കാനേ പറ്റില്ല. കണ്ണൊക്കെ ഇങ്ങനെ വലിച്ചു തുറക്കണം.
ഉണ്ടാവണ കണ്ണുറക്കാൻ വലിയ പാടുണ്ടാവില്ല, പാടുണ്ടല്ലോ.
എന്താ?
ഏ
വലിച്ചു തുറക്കുമ്പോൾ ഒരാള് വേണല്ലോ.
ഉം.
നമ്മളിതാ ഉരുളക്കിഴങ്ങൊക്കെ നുറുക്കിയെടുത്തേ. സുകന്യ ഇവിടെ വന്നിട്ടാണോ ഇത് കൂട്ടുന്നത്? മുളക് കുഷ്യം വീട്ടിലുണ്ടാക്കില്ല, കുമ്പളങ്ങയും കൊണ്ടുണ്ടാക്കും.
ആ ഉം.
തക്കാളിയും കുമ്പളങ്ങയും ഇട്ടിട്ട് മുരിങ്ങക്കായ, അതൊക്കെ നല്ല രസമാണ്. ചെറിയ ഉള്ളിയും എന്താ ഉരുളക്കിഴങ്ങ് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് വറുത്തതും മക്കൾക്ക് ഇഷ്ടമാണ്, ഇതും ഇഷ്ടമാണ്. ഇത് ഞാൻ വെള്ളം അവിടെ വെച്ചിരുന്നു, അതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുമോ?
ആ പറഞ്ഞത്. ഉം.
വേണ്ട വേണ്ട വേണ്ട. അപ്പോ ചോറുണ്ടോ ചോദിച്ചിട്ട് വരാൻ തുടങ്ങി. സ്കൂളിൽ പോയിട്ട് ഇന്ന് വയ്യാത്തത് കൊണ്ട് വൈകുന്നേരത്ത് വന്നപ്പോൾ റസ്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ
ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നല്ലോ.
ബിസ്ക്കറ്റ് കഴിച്ചോ? നാളേക്ക് പൊന്നു കുഞ്ഞുണ്ണിക്ക് എടുത്ത് വെച്ചില്ലേ? നാളെ കുഞ്ഞുണ്ണിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ നമ്മൾ ഒട്ടിച്ച്.
അത് കഴിഞ്ഞു.
അതെ,
അച്ഛൻ്റെ അടുത്ത് പറയണം കുഞ്ഞിനെ, അച്ഛൻ്റെ അടുത്ത് പറയണം.
അച്ഛൻ്റെ അടുത്ത് പറയടാ, എത്ര ബിസ്ക്കറ്റും റസ്കും നീ കു കഴിഞ്ഞിട്ടില്ല, എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ മുത്തേ?
ഏ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വേണം. ഉള്ള കളഞ്ഞിട്ടുണ്ട. കഴിഞ്ഞു പോയി തന്നെ ഉണ്ട്.
ആ അതാ ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്.
അച്ഛോ വരുമ്പോഴേ ഇത് വാങ്ങിച്ചിട്ട് വരണം കേട്ടോ.
എന്ത്
ബിസ്ക്കറ്റ്
വലിയൊരു പാക്കറ്റ് ഉണ്ടായിരുന്നതാണ്, ഇന്ന് ഒന്നും ഉണ്ടാക്കാത്ത കൊണ്ട് അവർ അതന്നെ കഴിച്ചേക്കണു, ബിസ്ക്കറ്റ് കഴിച്ചു.
കേട്ടോ.
റസ്ക് വാങ്ങിയിട്ടുണ്ട്.
അവൻ ഇവന് നാളെ കൊണ്ടുപോണ്ടേ കുഞ്ഞുന് കുഞ്ഞുണ്ണിക്ക്?
ആർക്ക്? അത് രാവിലെ വാങ്ങാം.
ഏ ആ നാളെ മാറി കഴുത്തുനിന്ന് വിടാം നമ്മുടെ. നമ്മളിതാ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുണ്ണി, നമ്മുടെ കുട്ടി കഴിക്കില്ലേ ഇത്? ഉണ്ടാക്കി തരാട്ടാ. മാറി കഴുകിയിട്ട് ചട്ടിക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇതിൽ ചെറിയുള്ളി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ചെറിയുള്ളി ഇടുമ്പോൾ നല്ലൊരു മണവും രുചിയും കൂടുതൽ കിട്ടാറുണ്ട്. നമ്മുടെ കൂനൊക്കെ വെക്കില്ലേ, കൂന് ഉള്ളി മുളകൊക്കെ അരച്ചിട്ട് കൂന് വെക്കുമ്പോഴത്തെ ഒരു രുചിയില്ലേ, അതുപോലെ തോന്നാറുണ്ട് ഉണ്ട് ഇത്. ഇതാ മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ഭാഗം
സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയ
ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ കുഞ്ഞു അവിടെ കുഞ്ഞ് പൊന്നൂസ് വഴക്കുണ്ടാക്കണത്?
ചെക്കനിപ്പോൾ ഉറക്കം വേണ്ടാ തോണു. ഫോണ് വെച്ച് നോക്കുമ്പോൾ അതൊന്നും വേണ്ട.
വികൃതി പൊന്നു. തീ കത്തിക്കട്ടെ. എന്താടി?
ചെക്കൻ ഉറക്കം വേണ്ടാണേ. അതിനെ എങ്ങനെ വേഗം തിന്നാൻ കൊടുക്ക്.
ദാ
ചെങ്ങ ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഒന്നും തിന്നില്ല.
അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ട്. പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ടും വട്ടം നേരത്താണ്ട് ഉറങ്ങി രാവിലെ.
കുഞ്ഞാ, ഇന്ന് സ്കൂളിൽ പോയിട്ട് എന്താ പഠിപ്പിച്ച്? ഏ എന്താ പഠിപ്പിച്ച്? ടീച്ചർ ഇഷ്ടായോ? എന്താ കറുവത്തും കായ തിന്നണത്?
രണ്ടാം ക്ലാസ്സിലെ പഴയ ടീച്ചറിനെ.
രണ്ടാം ക്ലാസ്സിലെ പഴയ ടീച്ചറോ? ടീച്ചറിന്റെ പേരെന്താ?
രണ്ട് രണ്ട് എ.
രണ്ട് ഏല നമ്മുടെ കുട്ടി. ആ
ഞാൻ രണ്ട് സി.
രണ്ട് സീലോ മോളിലോ ഒന്നാം നിലയിലോ?
മോളില് ഒന്ന് നിലയില്.
ബാഗും കൊണ്ടേ പോകുമ്പോഴേ ഓടി ഇറങ്ങരുത് കേട്ടോ. കൊറേ കുട്ടികളൊക്കെ ഉള്ളതല്ലേ കേട്ടോ, തട്ടി വീഴുള്ളൂ കേട്ടോ. ഏ മെല്ലെ ഇറങ്ങിയാ മതി കേട്ടോ.
പതുക്കെ ഇറങ്ങിയാൽ മതി കേട്ടോ. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒന്നും ഓടി ഇറങ്ങ ഓടാൻ പാടില്ല.
ഇന്ന് എന്തായിരുന്നു ചോറിന് കൂട്ടാന്?
അങ്ങനെ.
ഏ സ്കൂളിൽ നിന്ന് എന്താ കൂട്ടാൻ കിട്ടിയെന്ന്?
സാമ്പാർ. സാമ്പാർ ഞാൻ വാങ്ങിച്ചില്ല.
പിന്നെ
ഞാൻ കള്ള പാടില്ല.
കടലേ? സാമ്പാറൊക്കെ കൂട്ടി കഴിക്കണം കേട്ടോ. ഏ അല്ലെങ്കിൽ എന്താ പറയാന്നറിയോ, ആത്മജ ഒന്നും കൂട്ടണില്ല പറയും. അങ്ങനെ പറയരുത് കേട്ടോ, ഗുഡ് ബോയ് ആയിട്ട് വരണം കേട്ടോ. ഇവിടെ കിച്ചുവിന് സ്കൂളത്തെ ചോറും കൂട്ടാനും എന്ത് ഇഷ്ടാന്നറിയോ, അതേപോലെ കുഞ്ഞനും ഇഷ്ടാണ്. കുഞ്ഞാ പക്ഷെ കൂട്ടാനൊന്നും കഴിക്കില്ല. അവിടെ അധികം എരിവൊന്നും ഇല്ലാണ്ട്.
അതില്ലേ, അവർക്ക് ഇഷ്ടം മാത്രല്ല. ഇവിടുന്ന് ഇവിടുന്ന് അന്ന് കൊണ്ടുപോയിട്ടില്ലേ, ഏ, തീർന്നിട്ടില്ല ചോറ്.
കുറച്ചേ കിട്ടൂ. ആ അവിടുന്ന് കൊണ്ടുപോണത് കഴിക്കാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ നല്ല ബലമായിരിക്കില്ലേ, അവിടുത്തെ റേഷൻ അരിയല്ലേ,
ആ
അമ്മ നിറച്ചും തരും, അത് കാരണം കഴിക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്.
ഏ അവിടെ എന്താ നമ്മള് പറഞ്ഞ റേഷൻ കടയത്തെ അരി ആദ്യമൊക്കെ നിറയെ കിട്ടിയിരുന്നല്ലേ. ഇപ്പൊ റേഷൻ കടയിൽ നിന്ന് അധികം അരി കിട്ടാറില്ല കേട്ടോ. എന്താ
എന്നാ എടുക്ക്.
നാല് കിലോ വെച്ചിട്ട് കൊറേ നമ്മുടെ കുഞ്ഞന്റെ അതേപോലെ കുഞ്ഞുണ്ണിയുടെ ഒന്നും നമ്മൾ റേഷൻ കാർഡിൽ പേര് ചേർത്തിയിട്ടില്ല.
ആ മറ്റേത് കഴിഞ്ഞോ? അടിക്കണത് കഴിഞ്ഞോ?
ഇനിയൊക്കെ റേഷൻ കാർഡിൽ പേര് ചേർത്തണം.
എന്റെ റേത്തിലോ ഒന്നാം ക്ലാസ്സില്.
നിന്റെ ചേർത്തിയോ റേഷൻ കാർഡിലോ? ആര്? ഇക്കെന്താ കറുത്തും കയ്യില്ലാത്ത?
അതിപ്പോൾ ചേർക്കണം ചേർക്കണം പറഞ്ഞിട്ട് ഒരു കൊല്ലമാവും.
ഇല്ല, ചേർത്തണം ഇപ്രാവശ്യം.
എന്നെല്ലാം പറയാൻ തുടങ്ങിയതാണ്. കോഴികൾക്കെങ്കിലും കൊടുക്കാൻ എന്തെങ്കിലും ആകാത്താണെങ്കിൽ.
നല്ല മധുരമുള്ള കറുത്തും കായ കേട്ടോ.
അപ്പോഴേക്ക് ഇതൊക്കെ കേടാണേ, കൊത്തി വെള്ളം ഇറങ്ങിയിട്ട്.
എടുക്ക് സുകന്യ, എന്റെ ഫോൺ അടിക്കണത്. ആ എന്റെ ഫോണാ. ഐസോ ഐസ്ക്രീമോ? ഐസ്ക്രീം വാങ്ങ. അമ്മൂനോട് പറഞ്ഞ അമ്മ ഉണ്ടാക്കുമല്ലോ ഐസ്ക്രീം. എന്തിനാ വാങ്ങണത്? അമ്മ നന്നായിട്ടുണ്ടാക്കും. നാളെ പരിസ്ഥിതി ദിനല്ലേ, അതിന് വേണ്ടിയിട്ട് കിച്ചു വരച്ചതാണ് കേട്ടോ. ഏയ് സേവ് the എന്താ വാട്ടർ. ഓ ഇതാണ്ടോ നന്നായിട്ടുണ്ട്. കുഞ്ഞിന് വരച്ചു കൊടുത്തോ? ഏ അവന് വേണത്രേ, അവന് വരച്ചു കൊടുത്തു.
അവന് വേണേ.
വേറെ വരച്ച്
അത് ഞാൻ ഞാൻ വരയ്ക്കാൻ ഞാൻ തന്നെ.
അമ്മ
ലോക്ക് അച്ഛൻ്റെ അടുത്ത് അറിയുള്ളൂ, അമ്മയ്ക്കറിയില്ല.
ഏ
അമ്മ ചേച്ചിയാണേ.
അമ്മ ചേച്ചിയോ?
അപ്പൊ അപ്പൊ അമ്മ ചേച്ചിയോട് വരയ്ക്കാനാ പറഞ്ഞ്,
അമ്മ ജീ പഠിക്കുന്നു വേണ്ടല്ലോ, നിനക്ക് വരച്ചാൽ എളുപ്പമല്ലേ?
ഇനി
എന്നോട് വരയ്ക്കാനാ?
അതല്ല, ഞാൻ ടിഷ്യൂ ഇത് തന്നിട്ടില്ലേ,
വരക്കണ്ടേ?
ടിഷ്യൂ പേപ്പർ എന്താണെന്നറിയോ? തുടയ്ക്കണ പേപ്പറാ.
കുഞ്ഞവിടെ ഇരിക്കടാ, കുഞ്ഞവിടെ.
ഇത് തന്നിട്ടില്ലേ, ഇത് തന്നിട്ട് ആ, അറിയാത്തവരില്ലേ, കിച്ചോട്ടിനെ അറിയില്ലേ, ഇതൊക്കെ അറിയില്ലല്ലോ.
പക്ഷെ നല്ല വലിയ സാധനല്ലേ ഇത്?
അപ്പൊ അമ്മ ചേച്ചി എന്നിട്ട് കിച്ചോട്ടം കൊടുക്കും
അറിയുന്നവരോട് ചെയ്യാനാ പറഞ്ഞ്.
അല്ല, കുഞ്ഞിന് വരക്കണ്ട ആവശ്യമൊന്നുമില്ല.
രണ്ടുപേർക്ക്. ഞാൻ ടീച്ചറിന്റെ അടുത്ത്
യു പിക്കാരന്റെ ചെയ്യാനാ പറഞ്ഞത്. എല്ലാരും ചെയ്യാൻ പറഞ്ഞു. പരിസ്ഥിതി എല്ലാവരുടെയും വേണ്ടിയല്ലേ, റാലിയല്ലേ, റാലിയാവും.
നമ്മളിവിടെ തിങ്കളാഴ്ച ദിവസം ചന്തയ്ക്ക് പോകുമ്പോ പച്ചക്കറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഉപ്പേരി വെക്കാനുള്ളതും കൂട്ടാൻ വെക്കാനുള്ളതൊക്കെ ഉണ്ടാവും.
കിച്ചോട്ടാ
പച്ചക്കറി ചീര മാത്രം അധികം വാങ്ങാറില്ല കേട്ടോ. അതിന് നമ്മൾ മുരിങ്ങ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ നമ്മള് മുരിങ്ങ കൂട്ടാൻ ആഴ്ചയിൽ ഒരു ദിവസം മുരിങ്ങ കൂട്ടാനൊക്കെ വെക്കും.
കൊണ്ട് കിച്ചോട്ടാ അതാരെ കൊടുക്ക
പക്ഷെ എന്ത് വെച്ചാലും നമ്മള്
ഇത്
നീ കൊടുക്കണം.
കുറച്ച് കുറച്ചീശേ കഴിക്കുള്ളൂ, അല്ലാതെ ഒരുപാടൊന്നും കഴിക്കൊന്നുമില്ല.
കൊടുത്താ മതി.
ആരിന്റെ ആരിന്റെ അടുത്ത്?
എനിക്ക് എന്താ കുറേ ആയിട്ട് ഇപ്പൊ ഇങ്ങനെ
പച്ചവെള്ളം പോലെ ആവണ്ട.
ടീച്ചറിന്റെ അടുത്താ?
കിച്ചൂനെ പ്രസവം കഴിഞ്ഞ മുതൽ എനിക്ക് ഇങ്ങനെ ഓരോ അസ്വസ്ഥതകളും ശരീരത്തിന് ഓരോ പ്രശ്നങ്ങളുമാണ് കേട്ടോ.
ഞങ്ങളുടെ ടീച്ചറിന്റെ അടുത്തോ? ഏ,
ആശുപത്രി പോവാ, മരുന്ന് കഴിക്കുക, ആശുപത്രി പോവാ, മരുന്ന്
ഞങ്ങളുടെ ടീച്ചറിന്റെ അടുത്താ?
ആ, നിങ്ങൾ ടീച്ചറിന്റെ അടുത്ത്,
കഴിക്കുക. ഇപ്പൊ ഒരു വർഷത്തോളായിട്ട് മരുന്നൊക്കെ ഒന്ന് നിർത്തി വെച്ചതാണ്.
നീ നിന്റെ ടീച്ചറിന്റെ അടുത്ത് അവനവൻ.
പിന്നെ ഇപ്പൊ ദാ രണ്ടാമതും തുടങ്ങി. ഇപ്പോ മരുന്ന് തന്നിരിക്കണത് കുറച്ച് ഡോസ് ഉണ്ട് തോന്നുന്നുണ്ട്. ഇനി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനും കൂടിയും കിട്ടണത് എന്താന്നറിയില്ല. അപ്പൊ ഒന്നും കൂടി കൂട്ടി കിട്ടുമല്ലോ.
അത് ടോണിക്ക് കിട്ടും, അത് മരുന്ന് കിട്ടില്ല. ടോണിക് രക്തം ഉണ്ടാവാൻ ടോണിക്ക് കിട്ടും.
എപ്പോ പോയാലും എന്നാ ഇലക്കറി ഇലക്കറികൾ കഴിക്കുന്നുണ്ട്, പച്ചക്കറികൾ കഴിക്കുന്നുണ്ട്,
ടെസ്റ്റ് ചെയ്ത്
ഉമ്മതാ
ചെറുപയറ് മുതിര
എല്ലാം കഴിക്കും.
എന്റെ ലാസ്റ്റില്
പറഞ്ഞ പോലെ ഡോക്ടർമാര് പറഞ്ഞ പോലെ ഇവിടെ കഴിക്കില്ല. അതന്നെ.
അതില് വെള്ളമൊക്കെ ചാടും.
കഴിക്കാൻ കിട്ടില്ല. ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്ന് മക്കൾക്കല്ലാതെ ഞങ്ങക്ക് തിന്നാൻ കിട്ടുമോ?
പൈപ്പില് വെള്ളം ചാടണ
അല്ല.
ആ പിന്നെ ഇപ്പൊ
ഏ?
ആ,
കുട്ടികളുള്ള വീട്ടിൽ അങ്ങനെ
പൈപ്പില്
അപ്പൊ അങ്ങനത്തെ തന്നെ
തന്നെയാണേ.
വെള്ളം ചാടണ.
അവസ്ഥ. അല്ല, അപ്പൊ എന്താ ചെയ്യല്?
അല്ല, അവിടുന്ന് പൈപ്പില് വെള്ളമൊക്കെ ചാടുവോ?
നമ്മള് എന്താ നമ്മള് എന്ത് സാധനം കൊണ്ടുവന്നാലും മക്കളുള്ളപ്പോ മക്കൾക്ക് കൊടുക്കാതെ നമ്മളെങ്ങനെ കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ
ഇവിടെ ഇവിടെ കിച്ചണിന്റെ
പറ്റണത് തകയില്ല, എല്ലാം ഇഷ്ടമില്ല.
മീനുകളൊന്നും ഞാൻ എല്ലാ മീനുകളൊന്നും കഴിക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. പിന്നെ നമ്മള് വീഡിയോക്ക് നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് നമ്മൾ കഴിച്ച് കാണിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്നതാണല്ലേ വാ.
ആ
അല്ലാതെ ഞാനും അമ്മയും എല്ലാം ഒന്നും കഴിക്കില്ല. മീനാണോ വെച്ചാലും ഇറച്ചിയാണോ വെച്ചാലും ഒക്കെ ഈ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ നമ്മൾ കഴിച്ച് കാണിച്ചു തരുമ്പോഴല്ലേ നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കാനൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവുള്ളൂ. അതൊക്കെ വിചാരിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ മൂന്ന് നേരം ചോറ് തന്നെയാണ് അധികം കഴിക്കാറ്. പലഹാരമൊക്കെ എപ്പോഴെങ്കിലും പലഹാരം ഉണ്ടാക്കുള്ളൂ. ഇനിയിപ്പോ സ്കൂളൊക്കെ തുറന്നില്ലേ, ഇനി ശനി ഞായറൊക്കെ തന്നെയായിരിക്കും പലഹാരം ഉണ്ടാക്കുക. അല്ലാതെ ദിവസം രാവിലെ അമ്മൂന് സ്കൂളിലേക്ക് പോകണമെങ്കിൽ ഏഴേകാലാകുമ്പോഴേക്കും അമ്മൂന് കോണിക്കഴി ട്യൂഷൻ ക്ലാസ്സിക്ക് പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് അവിടെ നിന്ന് അങ്ങനെ പോവുകയാണ് പറഞ്ഞു വെച്ചാൽ നല്ല ബുദ്ധിമുട്ടല്ലേ. ഇനി എന്തെങ്കിലും അര
ഉണ്ടാക്കിയാലും അതൊന്നും അവർ കഴിക്കൂല്ല. പിന്നെ ഇപ്പൊ എന്താ ഈ ഇത്ര നേരത്തെ ഒന്നും കഴിക്കുകയില്ല.
അതാണ് കഴിക്കുകയില്ല.
ഇന്നിപ്പോ എത്ര പറഞ്ഞിട്ടാ ഒന്നര പൊട്ട് ബിസ്ക്കറ്റാണ്. ഒരു ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തു, നല്ല പാലില്ല, അത് മുഴുവൻ കുടിച്ചോന്ന് എനിക്കറിയില്ല.
ചായയും തന്നെ രാവിലെ നേരത്തെന്ന് വെച്ചാൽ ചായയും വേണ്ടാന്ന് പറയും. അങ്ങനെയാണ് മക്കള്. നമ്മളത് എല്ലാരും പറയുന്ന പോലെ ശീലിപ്പിക്കാണ്ടാണ് അത്ര നേരത്തെ കഴിപ്പിച്ച് ശീലിപ്പിക്കാത്തതാണ്.
ഉമ്മയുടെ ഞാൻ പഠിച്ച
പക്ഷെ എത്ര എന്നിട്ട് അമ്മ ഞാൻ വാരി കൊടുത്തിട്ടില്ലെങ്കിൽ അമ്മ പിന്നാലെ നടന്ന് വാരി കൊടുക്കും, കഴിച്ചോ കഴിച്ചോ, ഇനി സ്കൂളിലേക്ക് പോകുമ്പോ കൂമ്പ് പാടുള്ളൂ രാവിലെ കഴിക്കാതെ പോയാന്ന്. അപ്പൊ നാല് വായ മോരൊക്കെ ഒഴിച്ചിട്ട് ചോറുണ്ണുകയാണ് പറഞ്ഞു വെച്ചാൽ അവർക്ക് കുറച്ച് നേരമൊക്കെ നിക്കില്ലേ. ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അരപ്പൊട്ട് അല്ലെങ്കിൽ ഒന്ന് ചുരുട്ടിയിട്ട് പകുതി കഴിച്ചിട്ട് പകുതി എന്താ കോഴികൾക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും ഇങ്ങനെ എൻ്റെ അമ്മയൊക്കെ ചീത്ത പറയും, രാവിലെ കുട്ടികൾക്ക് പലഹാരം ഉണ്ടാ
കഴിക്കുക അവര് എന്താ അവർക്ക് ഇഷ്ടമുള്ളതാണെന്ന് വെച്ചാൽ പത്ത് മണിക്കൊക്കെ കഴിക്കുക വെച്ചാൽ അപ്പം കഴിക്കും. അല്ലാണ്ട് ഇത്ര നേരത്തെ കൊടുത്താ ഏതാണെങ്കിലും നാല് വായ തന്നെ കൊടുക്കുള്ളൂ.
അമ്മ എന്നിട്ട് വീട്ടിലത്തെ അമ്മ എപ്പോഴും ചീത്ത പറയും, എന്താ നീ ശീലിപ്പിക്കാത്തത് കൊണ്ടാണ് കുട്ടികളെ അങ്ങനെ ശീലിപ്പിക്കരുത്, കുട്ടികൾക്ക് പലഹാരം ഉണ്ടാക്കി കൊടുക്കണം. പക്ഷെ മക്കള് കഴിക്കില്ല, എന്താ ചെയ്യാ. ഇപ്പൊ സ്കൂളൊക്കെ പൂട്ടിയ സമയത്ത് രാവിലെ കഴിക്കണത് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോ കഴിക്കുമ്പോ നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കും. അതിന് പറ്റിയ ഇനി കറിയൊന്നും വേണമെന്നില്ല, നെയ്യ് ഒഴിച്ചിട്ട് മൊരിഞ്ഞ ദോശയാണ് വെച്ചാൽ അങ്ങനെ കഴിക്കും.
സ്കൂള് തുറന്നു കഴിഞ്ഞപ്പോ ആകെയുള്ള പേടി അതാണ്, ഭക്ഷണം കഴിക്കാൻ കുറച്ച് പിന്നാക്കാണ്. കിച്ചുവിന് മാത്രാണ് എന്താ വിശപ്പുണ്ടെങ്കിൽ അവനൊരു നാല് വായ കഴിക്കും. ബാക്കി മൂന്നാളും ഇനിയിപ്പൊ കുഞ്ഞുണ്ണിയുടെ ഒന്നും അവസ്ഥ അറിയില്ല. കുഞ്ഞുണ്ണി രാവിലെ അംഗനവാടിക്ക് പോകുമ്പോ എന്താ ഒരു ഗ്ലാസ് പാലും പാലാച്ച പാല് അല്ലെങ്കിൽ ഒരു മൂന്നാല് റസ്ക്കും കഴിച്ചു കഴിഞ്ഞാൽ അവന്റെ കഴിക്കല് കഴിഞ്ഞു, പിന്നെ അവനും ഇല്ല. ഞാൻ ഈ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചു കൊടുക്കണ്ട. അമ്മ അത് തീരെ പൊടിയില്ല നമ്മ ഉരുളക്കിഴങ്ങ്.
അത് മൂക്കാത്ത അത് പറിച്ചു വിടുമ്പോഴായിട്ടാണതേ
അതെ
കുറേ കിടന്ന് ഇങ്ങനെ ചക്കരക്കിഴങ്ങിൻ്റെ എന്ത് പറിച്ചിട്ട് കുറേ കിടക്കുമ്പോഴായിരിക്കും.
ഇതാ അടിപൊളി ആയിട്ടോ. ഇത്രയുള്ളൂ പണി. ഇതാ ചെറുള്ളിയൊക്കെ നല്ല പോലെ വെന്തുടഞ്ഞിട്ട് കണ്ട. ഇനി ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുളകുഷ്യനായിട്ടോ.
കുട്ടികൾക്കത് നല്ല ഇഷ്ടമാണ്.
ഉം കുട്ടികൾക്ക്
കറിവേപ്പില വെളിച്ചെണ്ണ അത് കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നന്നാവും. അത് കൂട്ടി കഴിച്ചോട്ടോ, ചൂട്ട് കൊടുക്കണ നല്ല രസമുണ്ടാവും.
കറി പച്ച വെളിച്ചെണ്ണ ചോറെടുക്കട്ടെ, ഇതിനെ അടുത്ത് തരാം.
എരിവുണ്ടാവോ?
എരിവൊന്നുമില്ല.
ഉം ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കിയിട്ടില്ലേ, കഴിച്ചു വെക്കട്ടോ ചൂടോടെ. ഏ നല്ല ടേസ്റ്റാ.
ഇതോടെ കഴിക്കാൻ
ചോറെടുത്തിട്ട് വരുന്ന നോക്കി കണ്ടു.
കൈ കഴുകിയോ?
എന്തൊക്കെയാണ് ഉരുളക്കിഴങ്ങ്
ഏ ഇതില് നമ്മള് മഞ്ഞപ്പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഉണക്കമുളകാണല്ലേ ആദ്യമൊക്കെ അരച്ചു കൂട്ടിയിരുന്നില്ലേ.
ആ അപ്പൊ ഒക്കെ പൊടിയല്ലേ ഇപ്പൊ.
കുറച്ചും കൂടി
ഉണക്കമുളകൊക്കെ
കുറച്ചും കൂടി
എനിക്ക് ഇത് മാത്രം മതി.
ഇന്ന് രണ്ടാമതൊന്നുമില്ല, രണ്ടാമത് ഇല്ല എന്നല്ല, രണ്ടാമത് അമ്പാഴങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ, ഉപ്പേരിയൊന്നുമില്ല.
കുറച്ചും കൂടി ചോറ് കൊടുക്കുക. അത്ര ചോറും കൂടെ ആ ചോറും കൂടെ വേണം.
അപ്പൊ മത്തൻ കൂട്ടാനല്ലേ ഉള്ളൂ. അപ്പൊ കുട്ടികൾക്ക് ഇതാണ് പറഞ്ഞ വെച്ചാൽ ഇഷ്ടാവും ചെയ്യുമല്ലോ. എന്തേ കഴിച്ചോക്ക്. അമ്മോ വരൂ, ചോറുണ്ടോ എന്നിട്ട് പഠിച്ചാ മതി.
ചൂടും കൂട്ടാനും ചൂടുള്ളതാണ്.
വായോ കിച്ചു. നീ എന്താ അച്ചു ചേച്ചീനെ എന്തെങ്കിലും കാട്ടിയോ? വികൃതി അടിച്ചോ?
അവള്
ഏ
അടിക്കാൻ പറഞ്ഞോടത്തല്ല അത്ര അവൻ അടിച്ചത്.
അവള് വേദനിച്ചിട്ടാ കരയണത്. നോക്കി നോക്കാം, എന്തിനാ വികൃതി അടിക്കണത്? അത് പാവല്ലേ അത്. അച്ചോ ബാ,
പേ അത് നീർന്നുണ്ടാവും.
നമ്മുടെ കുട്ടി കഴിച്ചോളി. കുഞ്ഞാ
ഇങ്ങോട്ട്
കുഞ്ഞോ
എവിടെ
എന്താമ്മാ
എവിടെ പാത്രം എവിടെ?
എന്തിനാ അമ്മോ?
ഏ?
നിനക്ക് നീ കൂട്ടുമ്പോ കുറച്ച് എരിവൊക്കെ ഉണ്ടാവും കേട്ടോ കുഞ്ഞാ.
ഏ?
ഇവർക്കൊക്കെയാണ് പറ്റും.
നല്ല എരിവുണ്ടോ?
എന്താണ് നല്ല എരിവൊന്നുമില്ലല്ലോ അമ്മ.
അവനെരിയ എന്താ വെച്ചാ അവനെരിവ് ഒന്നും കൂട്ടാത്തല്ലേ.
ഉം എന്താടാ ഞാൻ കുറച്ച് കഷ്ണങ്ങളായിട്ട് ഇട്ടിട്ടുണ്ടേ, ഉടയാത്തത്.
ഒന്നെടുത്ത് മതി. അവിടെ എന്നാ മതി.
നിക്ക് രണ്ടെണ്ണം കൂടി എടുക്കട്ടെ. എടാ കുഞ്ഞു കുറച്ചൊക്കെ എരിവ് കൂട്ട്. അമ്മൂന് വേണ്ടേ?
അതിനത് പറഞ്ഞ അവൻ കൂട്ടണ്ടേ. അമ്പാ അമ്പാഴിനെ വേണോ കുഞ്ഞാ?
അതാ കിച്ചു നോക്കേട്ടെ.
കുഞ്ഞു
ആ ഇതെടുക്ക്, കിണ്ണെടുക്ക്, ചോറ് വിളമ്പി വെച്ചിട്ടുണ്ടേ.
കുഞ്ഞു
അയ്യഴിക്കോ എടി, ആ കിണ്ണെടുക്ക് സോനിയെ.
അമ്പാഴിനെ വേണോ കുഞ്ഞനെ?
ഉം അമ്പാഴങ്ങല്ലേ സ്പൂണും കൊണ്ടോ അതാ ചോറ് വെള്ളം വെച്ച് സ്പൂണും കൊണ്ടോ കയ്യിലും കൊണ്ടോ കയ്യും കൊണ്ട് എടുക്കണ്ട കേട്ടോ. അമ്പാഴങ്ങ എന്താണെന്നറിയോ, വേഗം അളിയും. അമ്പാഴങ്ങ ഒന്ന് ഉപ്പ് പിടിക്കാൻ തുടങ്ങിയുള്ളൂ, അപ്പക്കന്നെ കുട്ടികൾക്ക് അമ്പാഴങ്ങ വേണം.
ഉപ്പ് പിടിച്ചില്ല.
ഉം ഉപ്പ് കുറച്ച് കമ്മിയുണ്ട് ഇതാ കേട്ടോ.
ആയിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായില്ലേ.
പിന്നെ
ആ അല്ലെങ്കിൽ അത് അങ്ങനെ വേഗം അളിയേ. ഇല്ലെങ്കിൽ
അളിയൊന്നുമില്ല, ചൂടുവെള്ളം ഒഴിച്ച് വിനാഗിരി ഇട്ട്.
അതെ
സോസ് ഞാൻ ഒഴിക്കാൻ പറ്റില്ല.
അതെ കേട് വരണ്ട വിചാരിച്ചിട്ട്.
അത്തമ്മ സോസ് ഞാൻ ഒഴിക്കാൻ പറ്റില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം കണ്ടോ മാങ്ങയിൽ ഉപ്പ് ഇല്ലാണ്ട് അങ്ങനെ പെട്ടെന്ന് വെള്ളം പാർന്നില്ല, ഉപ്പും കമ്മിയായിരുന്നു, അങ്ങനെ അളിഞ്ഞു പോയത്. അത് വിചാരിച്ചിട്ടാ
ആ സാരില്ല,
അത്ര അധികത്തിനൊന്നും ഇട്ടിട്ടില്ല.
സോസ് ഒഴിക്കാൻ പറ്റുമോ?
ഇതിലൊന്നും ഒഴിക്കാൻ പറ്റില്ല അമ്മ പറഞ്ഞില്ലേ.
മാറ്. ദാ അമ്പാഴങ്ങ വേണ്ട കുഞ്ഞാ, എന്നാ അമ്പാഴങ്ങ എന്നാ.
വരുണ്ണി എന്നാ അവനതിന്
രണ്ടെണ്ണം.
ആ രണ്ടെണ്ണല്ലോ ഒന്ന് ആദ്യം കഴിക്കുക, അത് കഴിക്ക്.
രണ്ടെണ്ണം നാലെണ്ണം വേണ്ട, ഒന്ന് മതി. അത് കടിച്ചുകൂട്ട്, നീ പുളിച്ച പിന്നെ തിന്നില്ല, അത് കടിച്ചുകൂട്ടി കഴിക്കേ.
എന്താ അമ്പാഴങ്ങ ഉണ്ടാ?
വാ ഉണ്ണിയോടെ
കണ്ടാ കണ്ടോ, ഉപ്പൊക്കെ പിടിച്ച് കണ്ട. ഈ ഒരു ഈ ഒരു ചാറിലില്ലേ ഈ അമ്പാഴങ്ങ ഇങ്ങനെ ഉടച്ചിട്ട് നല്ല ബലം ഉണ്ട് കേട്ടോ. ഉടച്ചിട്ട് ഒരരിമുളകും കൂട്ടി കഴിക്കുക, വേറൊന്നും വേണ്ട കേട്ടാ.
കൂട്ടാൻ വെക്കട്ടെ, അടുപ്പിനുള്ള ചൂടായി.
ഉം അങ്ങനെ ഉണ്ടാകുമ്പം
ആവു കുഞ്ഞൻ
ഇതിവിടെ ഇവർക്ക് ഇഷ്ടാട്ടോ.
നല്ല എണ്ണ ഒഴിച്ചൂല കുഞ്ഞു.
ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടാമതും മൂന്നാമതൊന്നും വേണ്ട, ഇത് മാത്രം കൂട്ടി കഴിക്കും.
ഏ കുഞ്ഞു
ഇനി കിച്ചൺ ചോറ് വേണോ? ചോറ് എടുത്തിട്ട് വാ.
എന്നാ അതോടെ വിളമ്പി വെച്ചിരിക്കണത്
ഉം അതിന് എടുത്താ ചൂടാർത്തെ പറഞ്ഞിട്ട്
ഇങ്ങോട്ട് കാട്ട്.
ഉണ്ടാക്കി വെക്കൂട്ടോ, എന്തായാലും ഇഷ്ടാവും, വലിയവർക്കും ഇഷ്ടാവും. കാരണം ജോലിക്കൊക്കെ പോണവർക്ക് സുഖമാണ്.
ആറിയ അത്ര ചൂടാറിയ വലിയ ഇതുണ്ടാവില്ല.
ചൂടാറി അത്ര രസമല്ല കേട്ടോ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇവർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണേനും
ആ വെള്ളാണ്ട് വാങ്ങ, ചൂടാറട്ടെ.
കൂട്ടാനോ. മത്തൻ കൂട്ടാൻ നാളെ രാവിലേക്ക്. ഈ മത്തൻ ചെറിയൊരു മധുരം ഉണ്ടായിനമ്മ.
രാവിലേക്കല്ല, അല്ല കൂട്ടും മത്തൻ മധുരം ഉണ്ടാവുകേ.
ഏയ് ഇങ്ങനെ മധുരം ഉണ്ടാവലില്ല, ഇതിപ്പോ നല്ല ബെല്ലട്ട പോലെ ഉണ്ട്.
എല്ലാ മത്തനും മധുരം ഉണ്ടാവില്ല, ചില മത്തനെ മധുരം ഉണ്ടാവും. ഇത് നല്ല മത്തനാ.
അച്ചുട്ടിയേ വന്ന് ചോറുണ്ടോ കുഞ്ഞാ? പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, ചൂടോടെ കഴിക്കാൻ സൂപ്പറാണ് അല്ലേ അമ്മോ?
ഉണ്ടാക്കാത്തവരുണ്ടാക്കിയേക്കും.
അമ്മു കിച്ചൊക്കെ അല്ലേ കൂട്ടി കഴിക്കുന്നത്, ടേസ്റ്റ് പറയേ. ഞങ്ങളല്ലേ നിങ്ങളല്ലേ ചോറിനണത്.
സൂപ്പർ. ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നാളെ നല്ല ഏ
മണം കണ്ടോ? മണം കണ്ടില്ലേ കൂന് വെച്ചന്തി.
മണം നല്ല മണാണ്. അപ്പോൾ വെളിച്ചെണ്ണടിയും ആ ചെറിയ വെച്ച് തന്നെ കഴിച്ച അഭിപ്രായം പറയണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.